മലയാളത്തിന്റെ മോഹൻലാലിനെ നായകനാക്കി ഒരുങ്ങുന്ന ചിത്രം വൃഷഭയുടെ ചിത്രീകരണം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. മുംബൈയിൽ നടന്ന അവസാന ഷെഡ്യൂളോടെയാണ് ചിത്രം പൂർത്തിയായിരിക്കുന്നത്. കേക്ക് മുറിച്ചായിരുന്നു അത് ആഘോഷിച്ചതും. vrushabha ടീമിന്റെ മാസങ്ങളുടെ കഠിനാധ്വാനം, അർപ്പണബോധം എന്നിവ ആഘോഷിച്ച ചടങ്ങ് ഒരേ സമയം ആവേശം നിറഞ്ഞതും വൈകാരികവുമായിരുന്നു. നന്ദകിഷോറാണ് രചനയും സംവിധാനവും. കണക്ട് മീഡിയയും ബാലാജി ടെലിഫിലിംസും ചേർന്നാണ് അവതരിപ്പിക്കുന്നത്. വലിപ്പം, ആകർഷകമായ കഥപറച്ചിൽ, താരനിര എന്നിവ കൊണ്ട് വലിയ ശ്രദ്ധ നേടുന്ന ഒരു ചിത്രം. ആക്ഷൻ, വൈകാരികത, ഭാരതീയ പുരാണ കഥ എന്നിവയുടെ സവിശേഷമായ സംയോജനത്തോടെ പ്രേക്ഷകരെ നാടകീയമായ സംഭവവികാസങ്ങളുടെയും വിസ്മയകരമായ ദൃശ്യങ്ങളുടെയും ലോകത്തേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യം ഇടുന്നത്. സിനിമ ഉപേക്ഷിക്കുന്നെന്ന അഭ്യൂഹങ്ങളെല്ലാം കാറ്റിൽ പറത്തിയാണ് ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയായിരിക്കുന്നത്. മോഹൻലാൽ തന്നെയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയതും. ഈ ചടങ്ങ് കേക്കൊക്കെ മുറിച്ച് ഷൂട്ടിംഗ് പൂർത്തിയായത് ആഘോഷിക്കുകയായിരുന്നു അവർ. മോഹൻലാലിനെ നായകനാക്കിയ ഒരു ബ്രഹ്മാണ്ഡ പാൻ ഇന്ത്യൻ ഇതിഹാസ ചിത്രം vrushabha എന്ന പേരിലാണ് മലയാളത്തിൽ ഈ ചിത്രം പ്രസക്തി നേടുന്നത്. മലയാളത്തിലും തെലുങ്കിലും ഒരേ സമയം ചിത്രീകരിച്ച ഈ ചിത്രം പാൻ ഇന്ത്യൻ തലത്തിൽ ആഗോളതലത്തിലും വമ്പൻ സിനിമാനുഭവം ഉറപ്പാക്കുന്ന തരത്തിലാണ് ഒരുക്കുന്നത്. മോഹൻലാലിനൊപ്പം ഒട്ടേറെ മികച്ച അഭിനേതാക്കളും അണിനിരക്കുന്ന ചിത്രം മികച്ച ആക്ഷൻ രംഗങ്ങൾ കൊണ്ട്, ഗംഭീര ഛായാഗ്രഹണം കൊണ്ടും സാങ്കേതികമായി പ്രേക്ഷകർക്ക് അതിശയകരമായ കാഴ്ച വാഗ്ദാനം ചെയ്യുന്നു. ഇപ്പോൾ ചിത്രീകരണം പൂർത്തിയാക്കിയ vrushabha സിനിമാ വ്യവസായത്തിലെ മുൻനിര വിഷ്വൽ എഫക്ട്സുകൾ, എഡിറ്റിംഗ്, സൗണ്ട് ഡിസൈൻ എന്നിവയുമായി പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലിയിലേക്ക് കടന്നിരിക്കുകയാണ്. സിനിമാ അനുഭവത്തിന്റെ മികവിന്റെ അതിരുകൾ മറികടക്കുന്ന ചിത്രമായി വൃഷഭയെ മാറ്റാനുള്ള ഒരുക്കത്തിലാണ് അണിയറ പ്രവർത്തകർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ദീപാവലി റിലീസായി ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന vrushabha തെലുങ്ക്, മലയാളം, ഹിന്ദി, തമിഴ്, കന്നഡ എന്നീ അഞ്ച് ഭാഷകളിൽ റിലീസിനെത്തും. ഇന്ത്യയിലുടനീളവും വിദേശ വിപണികളിലും ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ ചലനം സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ശോഭ കപൂർ, ഏക്താ കപൂർ, സി കെ പത്മകുമാർ, വരുൺ മാത്തൂർ, സൗരഭ് മിശ്ര, അഭിഷേക് വ്യാസ്, വിശാൽ ഗുർനാനി, ജൂഹി പരേഖ് മേത്ത എന്നിവർ ചേർന്ന് നിർമ്മിച്ച vrushabha ഇന്ത്യൻ സിനിമയിലെ ഇതിഹാസ തുല്യമായ കഥ പറച്ചിലിനെ പുനർനിർവചിക്കാൻ പാകത്തിനാണ് ഒരുക്കുന്നത്. മറക്കാനാകാത്ത ഒരു സിനിമ യാത്ര ഉറപ്പാക്കാൻ തിരക്കഥയും വമ്പൻ സെറ്റപ്പുകൾ മുതൽ ചിത്രത്തിന്റെ ഓരോ വശവും സൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്താണ് ഒരുക്കിയിരിക്കുന്നത്. പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾക്കായി ചിത്രം തയ്യാറെടുക്കുമ്പോൾ ആരാധകർക്കായുള്ള എക്സ്ക്ലൂസീവ് കാഴ്ചകൾ, ബിഹൈൻഡ് the scene ഉള്ളടക്കം, ചിത്രത്തിന്റെ റിലീസിലേക്ക് നയിക്കുന്ന ആവേശകരമായ പ്രൊമോഷൻ ക്യാമ്പയിൻ എന്നിവയ്ക്കായി കാത്തിരിക്കാം. ഇപ്പോൾ യാത്ര തുടങ്ങിയ വൃഷഭയുടെ പ്രേക്ഷകർക്ക് മുമ്പ് കണ്ടതിൽ നിന്നും വ്യത്യസ്തമായ ഒരു ഇതിഹാസ ദൃശ്യാനുഭവം തന്നെ പ്രതീക്ഷിക്കാം എന്നും അണിയറ പ്രവർത്തകർ ഉറപ്പു നൽകുന്നു. മോഹൻലാൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് റാപ്പായ വിവരങ്ങൾ അറിയിച്ചുകൊണ്ടൊരു വീഡിയോ സഹിതമാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. വൃഷഭയ്ക്ക് റാപ്പായി എന്ന് അദ്ദേഹം പറയുമ്പോൾ ഇത് വെറുമൊരു സിനിമയല്ല, നിങ്ങൾക്കൊരു സീറ്റ് എഡ്ജ് ത്രില്ലിംഗ് അനുഭവപ്പെടുത്തുന്ന, ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു ഇതിഹാസ ആക്ഷൻ എന്റർടൈനറാണിത്. എല്ലാ വെല്ലുവിളികളെയും വിജയമാക്കി മാറ്റിയ ഞങ്ങളുടെ ദീർഘവീക്ഷണമുള്ള എഴുത്തുകാരനും സംവിധായകനുമായ നന്ദകിഷോറിനും ഇത് സാധ്യമാക്കാൻ എല്ലാം നൽകിയ അവിശ്വസനീയമായ അണിയറ പ്രവർത്തകർക്കും വളരെയധികം നന്ദി. എന്റെ നിർമ്മാതാക്കളുടെ അചഞ്ചലമായ വിശ്വാസത്തിനും പിന്തുണയ്ക്കും ഹൃദയംഗമമായ നന്ദി. മറക്കാനാവാത്ത ഒരു യാത്രയ്ക്ക് തയ്യാറാകൂ. ഈ ദീപാവലിക്ക് തിയേറ്ററുകളിൽ കാണാം. ഒരു ജീവിതകാലം മുഴുവൻ ആസ്വദിക്കാൻ തയ്യാറെടുക്കൂ എന്ന വാക്കുകളുമായാണ് മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ എത്തിയതും. ഒരു മികച്ച സിനിമ തന്നെ അവർ ക്രിയേറ്റ് ചെയ്തു എന്ന് വിശ്വസിക്കാം. ഇതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ തെലുങ്കിൽ നിന്നും മറ്റൊരു ചിത്രം കൂടി മോഹൻലാലിൻ്റെതായി വരുന്നുണ്ട്, കണ്ണപ്പ എന്ന ചിത്രം. എന്നാൽ ഇതിൽ മോഹൻലാൽ ഒരു ക്യാമിയോ റോളിലാണ് എത്തുന്നത്. അതിൽ തന്നെ ക്യാമിയോ റോളുകളിൽ നിരവധി വമ്പൻ താരങ്ങളാണ് ഈ ചിത്രത്തിൽ എത്തുന്നത്. മോഹൻലാൽ കൂടാതെ മറ്റിൻഡസ്ട്രിയിലെ വമ്പൻ താരങ്ങളും എത്തുന്നുണ്ട്. ഇപ്പോഴിതാ അവസാനമായി എത്തിയിരിക്കുന്നത് സാക്ഷാൽ റിബൽ സ്റ്റാർ പ്രഭാസിന്റെ ഈ ചിത്രത്തിലെ ഫസ്റ്റ് ലുക്കാണ്. രുദ്ര എന്ന കഥാപാത്രത്തെയാണ് പ്രഭാസ് ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ഇതൊരു വലിയ സർപ്രൈസിംഗ് ആയി തെലുങ്ക് പ്രേക്ഷകർക്ക് മാറിയിട്ടുണ്ട്. വലിയ ആവേശമാണ് സോഷ്യൽ മീഡിയയിൽ എങ്ങും ഉണ്ടായിരിക്കുന്നത്. ലോർഡ് ശിവയുടെ കമാൻഡ് അനുസരിച്ച് പ്രവർത്തിക്കുന്ന രുദ്ര എന്ന കഥാപാത്രത്തെ പ്രഭാസ് ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നു. ഇവരെല്ലാം കൂടി എത്തുമ്പോൾ എങ്ങനെയാകും ഉണ്ടാകുക എന്നതാണ് വലിയൊരു അതിശയത്തോടെ പ്രേക്ഷകർ നോക്കിക്കാണുന്നത്. മോഹൻലാലും പ്രഭാസും അക്ഷയ് കുമാറുമൊക്കെ ഒരുമിച്ചെത്തുമോ?